ഭാരതീയ ജനതാ പാർട്ടി നായരമ്പലം പഞ്ചായത്ത് കൺവെൻഷൻ സംഘടിപ്പിച്ചു. കുടുങ്ങാശ്ശേരി ലോബലിയ സ്കൂൾ ഹാളിൽ നടന്ന കൺവെൻഷൻ ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് ജിജി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
ഈ രണ്ട് മുന്നണികൾക്കിടയിൽ നിന്ന് എങ്ങനെ മുന്നോട്ട് വരും എന്ന് മനസ്സിലാക്കാനോ തിരിച്ചറിയാനോ ഇത് വരുമോ ഇല്ലയോ എന്ന് ചിന്തിക്കുന്ന സമയത്തും ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആ തെരഞ്ഞെടുപ്പിന്റെ പരാജയത്തിൽ പൊതുവിൽ നമ്മളൊക്കെ വളരെ, നമ്മുടെ പ്രവർത്തകരൊക്കെ വളരെ സോഫ്റ്റാണ്. ഒരു തോൽവി ഉണ്ടായി, നമുക്ക് ഭയങ്കര സങ്കടം പിന്നെ. പക്ഷെ ഏറ്റവും അതിശയിപ്പിക്കുന്ന ഒരു കാര്യം, മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ പോലും അതിശയിപ്പിക്കുന്ന ഒരു കാര്യം, ഈ സങ്കടം ഒരാഴ്ച പോലും നിൽക്കില്ല. ഒരാഴ്ച കഴിഞ്ഞ മണ്ഡലം കമ്മിറ്റി പ്രഖ്യാപിച്ച പുതിയ പരിപാടിയിലേക്ക് ഈ പറയുന്ന പ്രവർത്തകരെല്ലാം ആവേശപൂർവ്വം എത്തും. ഇപ്പോഴും സ്വാഗത പ്രാസംഗികൻ പറഞ്ഞത് നമുക്കൊരു മെമ്പറാണുള്ളത്, നമ്മളൊന്ന് പ്രവർത്തിച്ചാൽ നമുക്ക് രണ്ടോ മൂന്നോ മെമ്പറെ എത്തിക്കാം എന്നാണ്. അപ്പോഴും നമുക്ക് പ്രതീക്ഷയില്ല. അതൊരു കംപ്ലൈന്റ് അല്ല, നമുക്ക് പ്രതീക്ഷയില്ല നമ്മൾ ഈ പഞ്ചായത്ത് ഭരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷയില്ല. എങ്കിൽ കൂടി നമ്മൾ ആ പ്രതീക്ഷയില്ലെങ്കിലും ആ ഭരണമില്ലെങ്കിലും അത്തരം നേട്ടങ്ങളില്ലെങ്കിലും പഞ്ചായത്തിന്റെ ഭരണം പിടിച്ചോ അല്ലെങ്കിൽ നിയമസഭാ ഭരണ MLA ആയിട്ടോ അതിന്റെ ഭരണത്തിന്റെ സൗകുമാര്യതകൾ മുഴുവൻ അനുഭവിക്കുന്ന ഇടതുപക്ഷവും വലതുപക്ഷത്തിന്റെ മുമ്പിൽ കാലങ്ങളായിട്ട് പരാജയം മാത്രം നുണയുന്ന ഒരു വലിയ ആദർശത്തിന്റെ പിന്നിൽ അണിനിരുന്ന ജനവിഭാഗമാണ് നമ്മൾ.
പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് MD Santhosh അധ്യക്ഷത വഹിച്ചു.
നമ്മളെ സംഘടന ചെറുതല്ലെന്നും നമ്മുടെ സമൂഹത്തിന്റെ മുമ്പിൽ മുഖത്തേക്ക് നോക്കൊണ്ട് ഞാൻ ബിജെപിക്കാരനാണ് എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ പറഞ്ഞു തുടങ്ങി നമ്മുടെ വാർഡുകളിൽ പ്രവർത്തനം ആരംഭിച്ചാലേ നമുക്ക് ഈ പഞ്ചായത്തിൽ ഇലക്ഷനെ നേടാൻ കഴിയുള്ളൂ. ഇന്ന് നമുക്ക് ഒരു മെമ്പറാണ് നമുക്ക് ഈ പഞ്ചായത്തിലുള്ളത്. നമ്മളെല്ലാവരും കൂടെ ഒത്തു ശ്രമിക്കുകയാണെങ്കിൽ ഈ പഞ്ചായത്തിലൊരു പ്രധാന പാർട്ടിയായിട്ട്, എന്നുവെച്ചാൽ ഏഴോ എട്ടോ വാർഡുകൾ നേടാൻ സാധ്യതയുള്ള പാർട്ടിയാണ് ബിജെപി, നമ്മളെ കണക്കുകൊണ്ട് നോക്കിയിട്ട്. അപ്പൊ എല്ലാവരും അത്തരം ലക്ഷ്യത്തിലേക്ക് അടുക്കുവാൻ വേണ്ടി തമ്മിൽ എന്തെല്ലാം വിഷയങ്ങളുണ്ടെങ്കിലും പ്രസ്ഥാനമാണ് നമുക്ക് വലുതെന്ന് മാത്രം മനസ്സിൽ ചിന്തിക്കുക. അല്ലാണ്ട് വ്യക്തികളെയോ ആരെയും ആരാധിക്കുന്നില്ല. നമ്മൾ പ്രസ്ഥാനത്തെ മാത്രം ആരാധിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ലക്ഷ്യം നമുക്ക് നേടാൻ കഴിയും. അത്തരം പ്രവർത്തനങ്ങളിൽ ഇവിടെ വന്നു വരും. ഇനി നമ്മളോട് വരാനുള്ളവരെയും എല്ലാവരെയും സഹകരിപ്പിച്ച് മുന്നോട്ട് പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
യോഗത്തിൽ ഭാരതീയ ജനതാ പാർട്ടി നേതാക്കളായ KK Prasad, Shabin Lal, ES Purushothaman, VV Anil, MV Vinil, Sajith Kakkat, Lakshmi Jithin, Vidya Santhosh, Hena Sajesh, PB Suresh, Xavier Sathyan എന്നിവർ പ്രസംഗിച്ചു.